പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥയിലെ എട്ടാമത്തെ അധ്യായം. ഭാരതത്തിൻ്റെ മഹാനായ ശാസ്ത്രജ്ഞൻ ജെ.സി. ബോസ്. കമ്പിയില്ലാ കമ്പിയുടെ കണ്ടുപിടുത്തം മാർക്കോണിക്ക് മുൻപ് തന്നെ ജഗദീഷ് ചന്ദ്ര ബോസ് നടത്തിയിരുന്നു. വഴിവക്കിൽ ശാസ്ത്രകാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു കൂട്ടം പ്രൊഫസർമാരുടെ അടുത്തേക്ക് കൗതുകം ജനിപ്പിക്കുന്ന ഈ പരാമർശം കേട്ട് ഞാൻ നടന്നു ചെന്നു. ഭാരതീയനെന്ന അഹന്തയാണ് അവരുടെ കൂടെ കൂടാൻ എന്നെ പ്രേരിപ്പിച്ചതെങ്കിൽ ഞാൻ ഖേദിക്കുന്നു. അധ്യാത്മിക വിദ്യയ്ക്ക് മാത്രമല്ല, ഭൗതിക ശാസ്ത്രങ്ങൾക്കു കൂടിയും കനത്ത സംഭാവനകൾ നൽകുന്ന കാര്യത്തിൽ ഭാരതത്തിന് പ്രമുഖമായ ഒരു പങ്കുവഹിക്കാൻ കഴിയുമെന്നതിൻ്റെ തെളിവുകളിൽ എനിക്കുള്ള ശക്തമായ താൽപര്യം നിഷേധിക്കാനാവില്ല. അങ്ങ് എന്താണ് അർത്ഥമാക്കുന്നത്? ആ ശാസ്ത്രപണ്ഡിതൻ മടികൂടാതെ താൽപര്യപൂർവം വിശദീകരിച്ചു. കമ്പിയില്ലാ കമ്പിയുടെ ഒരു സംശ്ലേഷിണിയും വൈദ്യുത തരംഗങ്ങളുടെ അപഭംഗം കാണിക്കുന്ന ഒരു ഉപകരണവും ആദ്യമായി വിഭാവന ചെയ്തു നിർമ്മിച്ചത് ബോസാണ്. എന്നാൽ ഈ ഭാരതീയ ശാസ്ത്രജ്ഞൻ ഈ കണ്ടുപിടുത്തം പണത്തിനു വേണ്ടിയോ വാണിജ്യാടിസ്ഥാനത്തിലോ ചൂഷണം ചെയ്തില്ല. അദ്ദേഹം പൊടുന്നനെ തൻ്റെ ശ്രദ്ധ അചേതന വസ്തുക്കളിൽ നിന്ന് സചേതന വസ്തുക്കളിലേക്ക് തിരിച്ചുവിട്ടു. ചെടികളുടെ ശരീരഘടനാ ശാസ്ത്രജ്ഞൻ എന്ന നിലയിലെ അദ്ദേഹത്തിൻ്റെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങൾ തൻ്റെ ഊർജ്ജതന്ത്രപരമായ മൗലിക നേട്ടങ്ങളെ കവച്ചുവെക്കുന്നു. എനിക്ക് വിശദീകരണം നൽകിയ അദ്ദേഹത്തിന് ഞാൻ ഭവ്യതയോടെ നന്ദി പറഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ കൂട്ടിച്ചേർത്തു: മഹാനായ ആ ശാസ്ത്രജ്ഞൻ പ്രസിഡൻസി കോളേജിൽ എൻ്റെ ഒരു സഹാധ്യാപകനാണ്. ഞാൻ എൻ്റെ വീടിനടുത്തുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ അടുത്ത ദിവസം എത്തി ആ ജ്ഞാനിയെ സന്ദർശിച്ചു. ആദരപൂർവമായ ഒരു അകലത്തിൽ നിന്നുകൊണ്ട് വളരെക്കാലമായി ഞാൻ അദ്ദേഹത്തെ മാനിച്ചു പോരുകയായിരുന്നു. ഗൗരവശാലിയും ഏകാന്തശീലനുമായ ആ സസ്യശാസ്ത്രജ്ഞൻ എന്നെ പ്രീതിപൂർവം സ്വാഗതം ചെയ്തു. 50 കഴിഞ്ഞ് സുന്ദരനും ആരോഗ്യവാനുമായ അദ്ദേഹത്തിന് ഇടതൂർന്ന കറുത്ത മുടിയും വിശാലമായ നെറ്റിത്തടവും ഒരു സ്വപ്നാടകൻ്റെ ചിന്താധീനമായ കണ്ണുകളുമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വരത്തിലെ സൂക്ഷ്മത ഒരു ജീവിതകാലത്തെ തൻ്റെ ശാസ്ത്രീയ വഴക്കത്തെ വെളിവാക്കി. അടുത്ത കാലത്താണ് പാശ്ചാത്യരാജ്യങ്ങളിലെ ശാസ്ത്രസമാജവേദികളിൽ ഒരു പര്യവേക്ഷണ പര്യടനം നടത്തിയ ശേഷം ഞാൻ തിരിച്ചെത്തിയത്. അവയുടെ അംഗങ്ങൾ ഞാൻ കണ്ടുപിടിച്ച സൂക്ഷ്മ ഉപകരണങ്ങളിൽ അത്യധികം താൽപര്യം പ്രകടിപ്പിച്ചു. എല്ലാ അചേതന സചേതന വസ്തുക്കളുടെയും അഖണ്ഡമായ ഏകത്വം ഈ ഉപകരണങ്ങൾ എടുത്തുകാട്ടി. ബോസ് ക്രെസ്കോഗ്രാഫിന് വസ്തുക്കളെ 1 കോടി മടങ്ങ് വലുതാക്കി കാണിക്കാനുള്ള കഴിവുണ്ട്. സാധാരണ ഭൂതക്കണ്ണാടി ഏതാനും ആയിരം മടങ്ങ് മാത്രമേ വലുതാക്കി കാണിക്കുന്നുള്ളൂ എങ്കിലും ജീവശാസ്ത്രജ്ഞന് അത് ശക്തമായ ഒരു ഉത്തേജനമാണ് നൽകിയത്. ക്രെസ്കോഗ്രാഫ് നിർണയാതീതമായ വിശാല ദൃശ്യങ്ങൾ തുറന്നുവെക്കുന്നു. ശാസ്ത്രജ്ഞൻ്റെ വ്യക്തിനിബന്ധമല്ലാത്ത കരങ്ങളിൽ പൗരസ്ത്യ പാശ്ചാത്യദേശങ്ങളെ തന്നിലടുപ്പിക്കുന്ന പ്രക്രിയയ്ക്ക് വേഗത കൂട്ടാൻ സർ, അങ്ങ് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്.
ഞാൻ കേംബ്രിഡ്ജിലാണ് പഠിച്ചത്. സിദ്ധാന്തങ്ങളെല്ലാം കർശനമായ പരീക്ഷണ പ്രാമാണീകരണത്തിന് വിധേയമാക്കുന്ന പാശ്ചാത്യരീതി എത്ര ശ്ലാഘനീയമാണ്! അനുഭവത്തിലടിസ്ഥാനമാക്കിയ ആ രീതിയും എന്റെ പൗരസ്ത്യ പൈതൃകമായ ആത്മാവലോകനപാടവവും കൈകോർത്ത് പ്രവർത്തിച്ചു. എത്രയോ കാലം പരസ്പരബന്ധമില്ലാതെ വർത്തിച്ചിരുന്ന വിവിധ പ്രകൃതിമണ്ഡലങ്ങൾക്കിടയിൽ നിലനിന്നുപോന്ന നിശ്ശബ്ദത ഭഞ്ജിക്കാൻ ഇവ രണ്ടും എന്നെ പ്രാപ്തനാക്കി. ചെടികൾക്ക് സൂക്ഷ്മഗ്രാഹിയായ ഒരു നാഡീവ്യൂഹവും വൈവിധ്യമാർന്ന വൈകാരികജീവിതവും ഉണ്ടെന്ന് ഏതൊരു കടുത്ത സംശയാലുവിനും ബോധ്യമാക്കുന്ന തെളിവുകളാണ് എന്റെ ക്രെസ്കോഗ്രാഫിലെ കഥപറയുന്ന ചിത്രങ്ങൾ. സ്നേഹം, വെറുപ്പ്, സന്തോഷം, ഭയം, സുഖം, ദുഃഖം, ക്ഷോഭം, ഉറക്കം, പ്രേരണകൾക്ക് അനുരൂപമായ എണ്ണമറ്റ പല പ്രതികരണങ്ങൾ എന്നിവ ജന്തുക്കളിലെന്നപോലെ സസ്യങ്ങളിലും സർവസാധാരണമാണ്. അങ്ങയുടെ രംഗപ്രവേശനത്തിന് മുമ്പ് സർവചരാചരങ്ങളിലെയും വിശിഷ്ടമായ ജീവസ്പന്ദനം വെറും കവിഭാവനയായി മാത്രമേ തോന്നിയിരുന്നുള്ളൂ, പ്രൊഫസർ. എനിക്ക് അറിയാവുന്ന ഒരു യോഗിവര്യൻ ഒരിക്കലും പൂക്കൾ അറുക്കില്ലായിരുന്നു. പടർന്നുനിൽക്കുന്ന പനിനീർച്ചെടിക്ക് അതിന്റെ മനോഹാരിതയിലുള്ള അഭിമാനത്തെ ഞാൻ അപഹരിക്കുകയോ, എന്റെ മര്യാദകെട്ട പിടിച്ചുപറികൊണ്ട് അതിന്റെ അന്തസ്സിനെ അവഹേളിക്കുകയോ? അദ്ദേഹത്തിന്റെ ഭൂതദയാമയമായ വാക്കുകൾ അങ്ങയുടെ കണ്ടുപിടുത്തങ്ങൾ അക്ഷരാർത്ഥത്തിൽ സത്യമാക്കുന്നു. ശാസ്ത്രജ്ഞൻ സത്യത്തെ അറച്ചറച്ചും ശങ്കയോടെയും സമീപിക്കുമ്പോൾ കവി അതിനോട് ദൃഢവും ഗാഢവുമായ സൗഹൃദം പുലർത്തുന്നു. ഒരിക്കൽ എന്റെ പരീക്ഷണശാലയിൽ വന്ന് ക്രെസ്കോഗ്രാഫിന്റെ സൂക്ഷ്മമായ തെളിവുകൾ നേരിട്ട് കാണുക. നന്ദിപൂർവം ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഞാൻ മടങ്ങി. അദ്ദേഹം പ്രസിഡൻസി കോളേജ് വിട്ടു എന്നും കൊൽക്കത്തയിൽ ഒരു ഗവേഷണകേന്ദ്രം തുറക്കാൻ ഒരുങ്ങുകയാണെന്നും പിന്നീട് ഞാൻ കേട്ടു. ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുറന്നപ്പോൾ അതിന്റെ സമർപ്പണ പരിപാടികളിൽ ഞാൻ പങ്കുകൊണ്ടു. ഉത്സാഹഭരിതരായ പരശതം ജനങ്ങൾ ആ പരിസരത്ത് ഉലാത്തി. പുതിയ ശാസ്ത്രകേന്ദ്രത്തിന്റെ കലാചാതുരിയും ആത്മീയ പ്രതീകാത്മകതയും എന്നെ വശീകരിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ഒരു ശ്രീകോവിലിന്റെ അവശിഷ്ടം അകലെ നിന്ന് കൊണ്ടുവന്നതായിരുന്നു അതിന്റെ മുൻവശത്തെ വാതിൽ. ഒരു താമരപ്പൊയ്കയുടെ പിന്നിൽ ദീപശിഖയേന്തിയ നാരീശില്പം ഭാരതത്തിൽ സ്ത്രീത്വത്തെ അനശ്വരമായ പ്രകാശവാഹകമായി മാനിക്കുന്നതിന്റെ നിദർശനമായി നിലകൊണ്ടു. ഉപവനത്തിലെ ഒരു ചെറിയ ക്ഷേത്രം ദൃശ്യപ്രതിഭാസങ്ങൾക്കു പിന്നാലെ അദൃശ്യചൈതന്യത്തിനായി സമർപ്പിക്കപ്പെട്ടിരുന്നു. അൾത്താരയിൽ ഒരു ആരാധനാവിഗ്രഹവും ഉണ്ടായിരുന്നില്ല എന്നത് ആ ദിവ്യവസ്തുവിന്റെ അമൂർത്തഭാവത്തെ സൂചിപ്പിക്കുന്നു. ഈ ദയനീയവേളയിലെ ബോസിന്റെ പ്രസംഗം ഏതോ പ്രചോദിതനായ ഋഷിവര്യന്റെ നാവിൽ നിന്ന് ഉതിരാൻ പോരുന്നതായിരുന്നു. ഈ സ്ഥാപനം ഇന്നു ഞാൻ സമർപ്പണം ചെയ്യുന്നത് ഒരു ക്ഷേത്രമെന്ന നിലയിലാണ്. വെറുമൊരു ഗവേഷണശാല എന്ന നിലയിലല്ല. തിങ്ങിനിറഞ്ഞ സദസ്സിനെ അദ്ദേഹത്തിന്റെ വന്ദനീയവും ഉദാത്തവുമായ ഗാംഭീര്യം അദൃശ്യമായ ഒരു മേലങ്കി പോലെ വലയം ചെയ്തു.
എൻ്റെ പരീക്ഷണ നിരീക്ഷണങ്ങൾ പിന്തുടർന്ന് ഞാൻ അറിയാതെ തന്നെ എത്തിച്ചേർന്നത് ഊർജതന്ത്രത്തിൻ്റെയും ശരീരവിജ്ഞാനീയത്തിൻ്റെയും അതിർത്തി ദേശങ്ങളിലാണ്. വിസ്മയമെന്നു പറയട്ടെ, സചേതന അചേതന വസ്തുക്കളുടെ അതിർവരമ്പ് മായുന്നതും അവയുടെ സംഗമബിന്ദുക്കൾ തെളിഞ്ഞു വരുന്നതും ഞാൻ കണ്ടെത്തി. അജൈവ വസ്തുക്കൾ ജഡമല്ലേയല്ലെന്ന് കാണപ്പെട്ടു. അവ നിരവധി ശക്തികളുടെ പ്രവർത്തനം കൊണ്ട് തരളിതമാണ്. ഒരു സാർവസാർവത്രിക പ്രതിപ്രവർത്തനം ലോഹങ്ങളെയും സസ്യങ്ങളെയും ജന്തുക്കളെയും ഒരു പൊതുനിയമത്തിൻ കീഴിൽ കൊണ്ടുവരുന്നതായി തോന്നി. ഇവയെല്ലാം പരമാർത്ഥത്തിൽ ഒരേ മൗലിക പ്രതിഭാസങ്ങൾ പ്രദർശിപ്പിച്ചു: തളർച്ചയുടെയും മ്ലാനതയുടെയും അവയിൽ നിന്നുള്ള മോചനസാധ്യതയുടെ ഉത്കർഷണത്തിൻ്റെയും അതുപോലെ തന്നെ മൃതാവസ്ഥയുടെ സ്ഥിരമായ പ്രതികരണരാഹിത്യത്തിൻ്റെയും. ഈ കനത്ത സാമാന്യ തത്വവൽക്കരണത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് വലിയ പ്രതീക്ഷയോടെയാണ് റോയൽ സൊസൈറ്റിയുടെ മുൻപാകെ പരീക്ഷണങ്ങൾ കൊണ്ട് തെളിയിച്ച ഫലങ്ങൾ ഞാൻ പ്രഖ്യാപിച്ചത്. പക്ഷേ അവിടെ സന്നിഹിതരായിരുന്ന ശരീരശാസ്ത്രജ്ഞർ അവരുടെ സുരക്ഷിത സാമ്രാജ്യത്തിലേക്ക് ഞാൻ അതിക്രമിച്ചു കടക്കാതെ പകരം എനിക്ക് വിജയം സുനിശ്ചിതമായിക്കഴിഞ്ഞ ഊർജതന്ത്ര ഗവേഷണങ്ങളിൽ ഒതുങ്ങി നിൽക്കാൻ എന്നെ ഉപദേശിച്ചു. അപരിചിതമായ ഒരു ജാതിവ്യവസ്ഥയുടെ മേഖലയിലേക്ക് ഞാൻ അറിയാതെയെങ്കിലും കയറുകയും അതിൻ്റെ പെരുമാറ്റച്ചട്ടങ്ങളെ ഉല്ലംഘിക്കുകയും ചെയ്തുപോയി. അറിവില്ലായ്മയെ ദൈവവിശ്വാസമായി തെറ്റിദ്ധരിക്കുന്ന ബോധപൂർവമല്ലാത്ത ഒരു മതപരമായ പക്ഷപാതവും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. പരിണാമാത്മകമായ സൃഷ്ടിപ്രപഞ്ചത്തിൻ്റെ ദുരൂഹത കൊണ്ട് നമ്മെ വലയം ചെയ്തിരിക്കുന്ന ആ ദിവ്യദേഹം ചോദ്യം ചെയ്യാനും മനസ്സിലാക്കാനുമുള്ള ആഗ്രഹം കൂടി നമ്മിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്ന് നാം പലപ്പോഴും വിസ്മരിക്കുന്നു. വർഷങ്ങളായി നിലനിൽക്കുന്ന അന്യരുടെ തെറ്റിദ്ധാരണ നിമിത്തം ശാസ്ത്രഭക്തൻ്റെ ജീവിതം അവസാനമില്ലാത്ത പോരാട്ടങ്ങൾ കൊണ്ട് അനിവാര്യമായും നിറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. നേട്ടവും കോട്ടവും വിജയവും പരാജയവും ഒന്നായി കണക്കാക്കി തൻ്റെ ജീവിതം ഭക്തിപുരസ്സരമായ ഒരു തിരുമുൽക്കാഴ്ചയായി അർപ്പിക്കുകയാണ് അവൻ ചെയ്യേണ്ടത്. കാലക്രമത്തിൽ ലോകത്തിലെ പ്രമുഖ ശാസ്ത്രസമിതികൾ എൻ്റെ സിദ്ധാന്തങ്ങളും കണ്ടുപിടുത്തങ്ങളും സ്വീകരിക്കുകയും ശാസ്ത്രത്തിന് ഭാരതം നൽകിയ സംഭാവനയുടെ പ്രാധാന്യം അംഗീകരിക്കുകയും ചെയ്തു. അല്പമോ പരിമിതമോ ആയ എന്തിനെങ്കിലും ഭാരതത്തിൻ്റെ മനസ്സിനെ എപ്പോഴെങ്കിലും തൃപ്തിപ്പെടുത്തുവാൻ കഴിയുമോ? ജീവസുറ്റ അനുസ്യൂതമായ ഒരു പാരമ്പര്യവും പുനർനവീകരണത്തിനുള്ള സർഗശക്തിയും കൊണ്ട് എണ്ണമറ്റ പരിവർത്തനങ്ങളിൽക്കൂടി ഈ നാട് സ്വയം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. താൽക്കാലികവും എന്നാൽ ആകർഷകവുമായ നേട്ടങ്ങൾ വിഗണിച്ചുകൊണ്ട് നിഷ്ക്രിയമായ ത്യാഗത്തിലൂടെയല്ലാതെ ക്രിയാത്മകമായ പോരാട്ടം കൊണ്ട് ജീവിതത്തിലെ പരമോന്നതമായ ആദർശങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ച അനേകം ഭാരതീയർ എക്കാലവുമുണ്ടായിട്ടുണ്ട്. സമരത്തെ നേരിടാൻ തുനിയാത്ത ദുർബലന് താനൊന്നും നേടാത്തതുകൊണ്ട് പരിത്യജിക്കാനും ഒന്നുമുണ്ടായിരുന്നില്ല. കഠിനമായി പൊരുതി വിജയം വരിച്ച ഒരുവന് മാത്രമേ തൻ്റെ വിജയാനുഭവത്തിൻ്റെ സൽഫലങ്ങളേകി ലോകത്തെ സമ്പന്നമാക്കാൻ കഴിയൂ.
ജഡവസ്തുക്കളുടെ പ്രതികരണം, സസ്യവർഗത്തെപ്പറ്റിയുള്ള അപ്രതീക്ഷിതമായ പുതിയ അറിവുകൾ എന്നിവയിൽ ഇതിനകം ബോസ് ലബോറട്ടറിയിൽ നടത്തപ്പെട്ട പഠനങ്ങൾ ഊർജതന്ത്രം, ശരീരശാസ്ത്രം, വൈദ്യം, കൃഷിശാസ്ത്രം എന്നുവേണ്ട മനഃശാസ്ത്രത്തിൽ പോലും വിപുലമായ മേഖലകളിൽ പുതിയ ഗവേഷണ പഠനങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ട്. അപരിഹാര്യമെന്ന് ഇതുവരെ കരുതിയിരുന്ന പ്രശ്നങ്ങളെ ഇപ്പോൾ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഉന്നത വിജയം കരസ്ഥമാക്കാൻ കർശനമായ സൂക്ഷ്മതയില്ലാതെ സാധ്യമല്ല. ഞാൻ രൂപകൽപ്പന ചെയ്ത അതിശക്തവും സൂക്ഷ്മഗ്രാഹികളുമായ ഉപകരണങ്ങളുടെയും പണിയായുധങ്ങളുടെയും നീണ്ട നിരകൾ അവയുടെ കൂട്ടിൽ പ്രവേശന ഹാളിൽ കാണുന്നത് അതുകൊണ്ടാണ്. ബാഹ്യമായി കാണപ്പെടുന്ന മിഥ്യയുടെ പിന്നിലുള്ള അദൃശ്യമായ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള സുദീർഘമായ പ്രയത്നങ്ങളുടെയും മനുഷ്യപരിമിതികളെ മറികടക്കാനാവശ്യമായ നിരന്തരമായ കഠിനാധ്വാനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും കർമ്മകുശലതയുടെയും കഥയാണ് അവ പറയുന്നത്. മിഥ്യയുടെ പുറകിൽ സത്യത്തിൻ്റെ നിയമങ്ങളുടെ മറ നീക്കുന്ന മനസ്സാണ് യഥാർത്ഥ ഗവേഷണശാലയെന്ന് സർഗശക്തിയുള്ള എല്ലാ ശാസ്ത്രജ്ഞർക്കും അറിയാം. ഇവിടെ നടത്തപ്പെടുന്ന പ്രഭാഷണങ്ങൾ മൗലികമല്ലാത്ത അറിവിൻ്റെ വെറും പുനരാവർത്തനം ആയിരിക്കുകയില്ല. അവ ഈ ഹാളുകളിൽ ഇദംപ്രഥമമായി പരീക്ഷിച്ചു തെളിയിച്ച പുതിയ കണ്ടുപിടുത്തങ്ങൾ പ്രഖ്യാപിക്കും. ഈ സ്ഥാപനത്തിൻ്റെ മുറയ്ക്കുള്ള പ്രസിദ്ധീകരണങ്ങൾ മുഖേന ഈ ഭാരതീയ സംഭാവനകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും എത്തിച്ചേരും. അവ പൊതുസ്വത്തായിത്തീരും. അവയ്ക്ക് ഒരു പേറ്റന്റ് ഒരിക്കലും എടുക്കുകയില്ല. അറിവിനെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കു വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്ന അവിശുദ്ധ കർമ്മത്തിൽ നിന്നും നാം എന്നേക്കും വിമുക്തരായിരിക്കണമെന്നാണ് നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക സത്ത അനുശാസിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഗവേഷകർക്കും ഈ സ്ഥാപനത്തിലെ സൗകര്യങ്ങൾ കഴിയുന്നിടത്തോളം ലഭ്യമാക്കണമെന്നാണ് എൻ്റെ മറ്റൊരു അഭിലാഷം. ഇക്കാര്യത്തിൽ എൻ്റെ നാടിൻ്റെ പാരമ്പര്യം പുലർത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്. 25 നൂറ്റാണ്ട് മുൻപുള്ള വിദൂരകാലത്ത് പോലും നളന്ദ, തക്ഷശില എന്നീ പ്രാചീന സർവകലാശാലകളിലേക്ക് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള പണ്ഡിതന്മാരെ ഭാരതം സ്വാഗതം ചെയ്തിട്ടുണ്ട്. ശാസ്ത്രം അതിൻ്റെ സാർവലൗകികതയിൽ പൗരസ്ത്യമോ പാശ്ചാത്യമോ അല്ല, അത് ഏറിയ കൂറും സർവരാഷ്ട്രീയമാണ്. എങ്കിലും അതിന് മഹത്തായ സംഭാവനകൾ നൽകാൻ ഭാരതം വിശേഷിച്ചും യോഗ്യമാണ്. പരസ്പര വിരുദ്ധമെന്ന് തോന്നുന്ന ഒരു പറ്റം വസ്തുതകളിൽ നിന്ന് ഒരു പുതിയ ക്രമമോ വ്യവസ്ഥയോ വേർതിരിച്ചെടുക്കാൻ പ്രാപ്തമായ ഭാരതത്തിൻ്റെ ഉജ്ജ്വലമായ ഭാവനയെ ഏകാഗ്രതാവൃത്തി നിയന്ത്രണത്തിൽ നിർത്തുന്നു. അതിരറ്റ ക്ഷമയോടെ മനസ്സിനെ സത്യാന്വേഷണത്തിനായി വിനിയോഗിക്കാൻ ഈ നിയന്ത്രണം ശക്തി നൽകുന്നു. ആ ശാസ്ത്രജ്ഞൻ പറഞ്ഞു നിർത്തിയ വാക്കുകൾ എൻ്റെ കണ്ണുകൾ ഈറനാക്കി. കാലത്തെയും ചരിത്രകാരന്മാരെയും ഒരുപോലെ കുഴക്കിയ ക്ഷമ ഭാരതത്തിൻ്റെ ഒരു പര്യായ ശബ്ദമല്ലേ? ഉദ്ഘാടന ദിനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടുമൊരിക്കൽ ഞാൻ ആ ഗവേഷണശാല സന്ദർശിച്ചു. തൻ്റെ വാഗ്ദാനം ഓർമ്മയിലുണ്ടായിരുന്ന ആ മഹത്തായ സസ്യശാസ്ത്രജ്ഞൻ എന്നെ തൻ്റെ പ്രശാന്തമായ ഗവേഷണശാലയിലേക്ക് കൊണ്ടുപോയി. ക്രെസ്കോഗ്രാഫ് ഈ പന്നൽ ചെടിയോട് ഞാൻ ഘടിപ്പിക്കാം. ഇതിൻ്റെ വിപുലീകരണ ശേഷി അപാരമാണ്. ഈ അനുപാതത്തിലെ വർധനം ഒരു ഒച്ചയിഴയുന്നതിന് നൽകിയാൽ അതൊരു എക്സ്പ്രസ് ട്രെയിൻ സഞ്ചരിക്കുന്നത് പോലെ കാണപ്പെടും. ആ പന്നൽ ചെടിയുടെ ആ പന്നൽച്ചെടിയുടെ വലുതാക്കി പ്രതിഫലിപ്പിച്ച നിഴൽ വീണ സ്ക്രീനിൽ എൻ്റെ ദൃഷ്ടി ആകാംക്ഷയോടെ പതിഞ്ഞു. ജീവന്റെ സൂക്ഷ്മമായ ചലനങ്ങൾ ഇപ്പോൾ വ്യക്തമായി കാണാമായിരുന്നു. എൻ്റെ കൗതുകം നിറഞ്ഞ കണ്ണുകൾക്ക് മുമ്പിൽ ആ ചെടി സാവധാനം വളരുകയായിരുന്നു. ചെടിയുടെ അഗ്രഭാഗം ഒരു ചെറിയ ലോഹക്കമ്പി കൊണ്ട് ശാസ്ത്രജ്ഞൻ തൊട്ടു. ഉരുത്തിരിയുന്ന ആ മൂകനാടകം പൊടുന്നനെ നിലച്ചുപോയി. ആ കമ്പി മാറ്റിയ ഉടൻ തന്നെ അതിൻ്റെ വാചാലമായ താളലയങ്ങൾ പുനരാരംഭിച്ചു. ലഘുവെങ്കിലും ബാഹ്യമായ ഒരു ഇടപെടൽ ചെടിയുടെ സൂക്ഷ്മഗ്രാഹിയായ കോശജാലങ്ങൾക്ക് എത്ര ഹാനികരമാണെന്ന് കണ്ടല്ലോ, ബോസ് പറഞ്ഞു. നോക്കൂ, ഇനി ഞാൻ ക്ലോറോഫോം പ്രയോഗിക്കാം. എന്നിട്ട് അതിൻ്റെ മറുമരുന്ന് കൊടുക്കാം. ക്ലോറോഫോമിൻ്റെ ശക്തി കൊണ്ട് എല്ലാ ജൈവ പ്രവർത്തനങ്ങളും നിലച്ചു. മറുമരുന്ന് ചെടിയെ പുനരുജ്ജീവിപ്പിച്ചു. സ്ക്രീനിലെ പരിണാമാത്മകമായി ഉരുത്തിരിഞ്ഞ ഈ ചലനങ്ങൾ ഒരു തിരക്കഥയേക്കാളേറെ എന്നെ പിടിച്ചിരുത്തി. എൻ്റെ ചങ്ങാതി ഇവിടെ ഒരു വില്ലന്റെ റോളിൽ മൂർച്ചയുള്ള ഒരു ഉപകരണം പന്നലിൻ്റെ ഒരു ഭാഗത്ത് കുത്തിയിറക്കി. ഇടവിട്ടുള്ള പിടച്ചിൽ വേദന വെളിവാക്കി. ചെടിയുടെ തണ്ടിലൂടെ ഒരു ക്ഷൗരക്കത്തി കുറച്ചു കടത്തിയപ്പോൾ പന്നലിൻ്റെ നിഴൽ ശക്തിയായി പിടഞ്ഞു. എന്നിട്ട് മരണത്തിൻ്റെ അന്തിമമായ ത്രാസത്തോടെ അത് നിശ്ചലമായി. ഒരു വൻ വൃക്ഷത്തിന് ആദ്യം ക്ലോറോഫോം കൊടുത്തിട്ട് വിജയകരമായ ഒരു പറിച്ചുനടീൽ ഞാൻ സാധിച്ചു. സാധാരണയായി പറിച്ചു മാറ്റിയ ശേഷം ഇത്തരം വനസാമ്രാട്ടുകൾ വളരെ വേഗം മരണമടയാറുണ്ട്. ജീവൻ രക്ഷ നൽകുന്ന ആ ഉദ്യമത്തെപ്പറ്റി പറഞ്ഞ് ജഗദീഷ് പുഞ്ചിരിച്ചു. എൻ്റെ സൂക്ഷ്മോപകരണങ്ങളുടെ ചിത്രങ്ങൾ വൃക്ഷങ്ങൾക്ക് ഒരു രസചംക്രമണ വ്യൂഹമുണ്ടെന്ന് തെളിയിച്ചു. ജന്തുക്കളിലെ രക്തമർദ്ദത്തോട് സസ്യങ്ങളിലെ രസചംക്രമണത്തിന് സാധർമ്യമുണ്ട്. ചിലർ സാധാരണ മുന്നോട്ട് വയ്ക്കാറുള്ള കോശാകർഷണ നിയമം പോലെയുള്ള യാന്ത്രിക സിദ്ധാന്തങ്ങളെ ആധാരമാക്കി ചെടികളിലെ രസത്തിൻ്റെ മേലേക്കുള്ള പ്രവാഹം വിശദീകരിക്കാൻ സാധ്യമല്ല. ഈ പ്രതിഭാസം ജീവനുള്ള കോശങ്ങളുടെ പ്രവർത്തനമാണെന്ന് ക്രെസ്കോഗ്രാഫ് മുഖേന തെളിയിച്ചു കഴിഞ്ഞു. വൃക്ഷത്തിൻ്റെ ചുവടുവരെ വ്യാപിച്ചതും ഒരു യഥാർത്ഥ ഹൃദയത്തിൻ്റെ ധർമ്മം നിർവഹിക്കുന്നതുമായ കുഴൽ രൂപത്തിലെ ഒരു നാളിയിൽ നിന്ന് സങ്കോച വികാസ തരംഗങ്ങൾ ഉദ്ഗമിക്കുന്നു. ഏകരൂപമായ ഒരു സങ്കല്പമാണ് നാനാരൂപമായ പ്രകൃതിയെ കൂട്ടിയിണക്കുന്നതെന്ന് കൂടുതൽ സൂക്ഷ്മമായി നാം മനസ്സിലാക്കുമ്പോൾ തെളിവ് കൂടുതൽ ശക്തമാകുന്നു. മഹാനായ ആ ശാസ്ത്രജ്ഞൻ മറ്റൊരു ബോസ് ഉപകരണം ചൂണ്ടിക്കാട്ടി. ഒരു കഷ്ണം വെളുത്തീയത്തിൽ ഒരു പരീക്ഷണം ഞാൻ കാട്ടിത്തരാം. ലോഹങ്ങളിലുള്ള ജീവശക്തി ചോദനങ്ങളോട് പ്രതികൂലമായോ അനുകൂലമായോ പ്രതികരിക്കുന്നു. മഷിയടയാളങ്ങൾ വിവിധ പ്രതിപ്രവർത്തനങ്ങളെ രേഖപ്പെടുത്തും. ആണവഘടനയുടെ സ്വാഭാവികമായ തരംഗങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രാഫുകൾ ഞാൻ അതീവ താൽപ്പര്യത്തോടെ ശ്രദ്ധിച്ചു. പ്രൊഫസർ വെളുത്തീയത്തിന് ക്ലോറോഫോം കൊടുത്തപ്പോൾ കമ്പനാത്മകമായ രേഖപ്പെടുത്തലുകൾ നിന്നു. ലോഹം അതിൻ്റെ സാധാരണ സ്ഥിതി വീണ്ടെടുത്തപ്പോൾ ലേഖനപ്രക്രിയ ക്രമേണ പുനരാരംഭിച്ചു. എൻ്റെ ചങ്ങാതി ഒരു വിഷമയമായ രാസവസ്തു പ്രയോഗിച്ചു. ലോഹക്കഷണത്തിൻ്റെ വിറയ്ക്കുന്ന അന്ത്യത്തോടൊപ്പം ക്രെസ്കോഗ്രാഫിൻ്റെ സൂചി നാടകീയമായി ഗ്രാഫിലൊരു ചരമക്കുറിപ്പ് എഴുതിച്ചേർത്തു.
ശാസ്ത്രജ്ഞൻ പറഞ്ഞു. കത്രികകളിലും യന്ത്രങ്ങളിലും ഉപയോഗിച്ചിരിക്കുന്ന ഉരുക്കുപോലുള്ള ലോഹങ്ങൾ ക്ഷീണത്തിന് വിധേയമാണെന്നും ഇടയ്ക്കിടെയുള്ള വിശ്രമം അവയുടെ കാര്യക്ഷമത വീണ്ടെടുക്കുന്നുവെന്നും ബോസ് ഉപകരണങ്ങൾ വ്യക്തമായി തെളിയിച്ചു. വിദ്യുച്ഛക്തി അവയിലൂടെ കടത്തിവിടുമ്പോഴോ കഠിനമായ സമ്മർദ്ദത്തിന് വിധേയമാകുമ്പോഴോ ലോഹങ്ങളിലെ ജീവസ്പന്ദനത്തിന് സാരമായ ഹാനി വരികയോ അവ മുഴുവനും നിലച്ചു പോവുകയോ ചെയ്യും. അക്ഷീണമായ സൃഷ്ടിവൈഭവത്തിൻ്റെ വാചാലമായ പ്രമാണങ്ങളായി മുറിയിലുണ്ടായിരുന്ന അസംഖ്യം ഉപകരണങ്ങളിൽ ഞാൻ കണ്ണോടിച്ചു. സർ, അങ്ങയുടെ അത്ഭുതകരമായ യന്ത്രസാമഗ്രികൾ കൂടുതലായി ഉപയോഗിച്ച് വിശാലമായ അടിസ്ഥാനത്തിൽ കാർഷിക വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുകയില്ല എന്നത് ഖേദകരമാണ്. സസ്യങ്ങളുടെ വേഗത്തിലുള്ള വളർച്ചയെ സഹായിക്കാൻ വിവിധ ജൈവ രാസവളങ്ങൾക്കുള്ള കഴിവ് കാണിക്കുന്ന സത്വര പരീക്ഷണങ്ങൾ സംഘടിപ്പിക്കാൻ വളരെ എളുപ്പമല്ലേ? ശരിയാണ്, ബോസ് ഉപകരണങ്ങൾക്ക് നിരവധി ഉപയോഗങ്ങൾ വരുന്ന തലമുറകൾ കണ്ടെത്തും. തൻ്റെ ജീവിതകാലത്ത് സ്വന്തം പ്രവർത്തനങ്ങളുടെ പ്രതിഫലം ഏറ്റുവാങ്ങുക എന്നത് ഒരു ശാസ്ത്രജ്ഞനും സാധാരണയായി അനുഭവത്തിൽ വരാറില്ല. സൃഷ്ടിപരമായ സേവനത്തിൻ്റെ സന്തുഷ്ടി അനുഭവിക്കുക എന്നുള്ളത് തന്നെ ധാരാളമാണ്. അക്ഷീണനായ ആ താപസീശ്രേഷ്ഠന് എൻ്റെ അകമഴിഞ്ഞ നന്ദി പറഞ്ഞിട്ട് ഞാൻ വിടവാങ്ങി. അദ്ദേഹത്തിൻ്റെ വിസ്മയകരമായ സൃഷ്ടിവൈഭവത്തിന് എന്നെങ്കിലും അറുതി വരുമോ ഞാൻ ചിന്തിച്ചു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിന് കുറവൊന്നും കണ്ടില്ല. റെസനന്റ് കാർഡിയോഗ്രാഫ് എന്ന സങ്കീർണമായ മറ്റൊരു ഉപകരണം നിർമ്മിച്ച് ഭാരതത്തിലെ അസംഖ്യം സസ്യങ്ങളിൽ അദ്ദേഹം വ്യാപകമായ പരീക്ഷണങ്ങൾ തുടർന്നു. ഔഷധി എന്ന് സംശയിക്കുക പോലും ചെയ്യാനിടയാകാത്ത അനേകം പ്രയോജനകരമായ മരുന്നുകളുടെ ഒരു ഔഷധകോശം അദ്ദേഹം വെളിച്ചത്തു കൊണ്ടുവന്നു. ഒരു സെക്കൻഡിൻ്റെ നൂറിലൊരു ഭാഗം ഒരു ഗ്രാഫിൽ കുറിക്കുന്ന തെറ്റാത്ത കൃത്യതയോടെയാണ് കാർഡിയോഗ്രാഫിൻ്റെ നിർമ്മാണം. സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഘടനയിലെ അതിസൂക്ഷ്മമായ സ്പന്ദനങ്ങൾ റെസനന്റ് രേഖകൾ അളക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാർഡിയോഗ്രാഫിൻ്റെ ഉപയോഗം ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കായുള്ള ശസ്ത്രക്രിയകൾ ജന്തുക്കൾക്കു പകരം സസ്യങ്ങളിൽ നടത്തുവാൻ പ്രേരിപ്പിക്കുമെന്ന് മഹാനായ ആ സസ്യശാസ്ത്രജ്ഞൻ പ്രവചിച്ചു. ഒരു സസ്യത്തിനും ഒരു ജന്തുവിനും ഒരേ മരുന്ന് കൊടുത്തതിൻ്റെ ഫലം രേഖപ്പെടുത്തിയത് വിസ്മയകരമായ ഐക്യരൂപമാണ് നിരീക്ഷണത്തിൽ വെളിവാക്കിയത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മനുഷ്യനിലുള്ളതെല്ലാം സസ്യങ്ങളിലും വിഭാവനം ചെയ്തിട്ടുള്ളതായി കാണാം. സസ്യങ്ങളിൽ നടത്തുന്ന പരീക്ഷണം മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ദുരിതം കുറയ്ക്കുന്നതിന് ഉപയോഗപ്പെടും. ബോസിൻ്റെ സസ്യസംബന്ധിയായ കണ്ടെത്തലുകൾ മാർഗദർശകമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മറ്റു ശാസ്ത്രജ്ഞന്മാർ അവ സ്ഥിരീകരിച്ചു. 1938-ൽ കൊളംബിയ സർവകലാശാലയിൽ നടത്തിയ പഠനങ്ങൾ the New York ടൈംസിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു: മസ്തിഷ്കത്തിലേക്കും അവിടെ നിന്ന് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും നാഡികൾ സന്ദേശങ്ങൾ അയക്കുമ്പോൾ ലഘുവായ വൈദ്യുതചോദന കണികകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളാൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയെ സൂക്ഷ്മമായ വൈദ്യുതമാപിനികൾ കൊണ്ട് അളക്കുകയും ആധുനിക യന്ത്രസാമഗ്രികൾ കൊണ്ട് ലക്ഷക്കണക്കിന് പെരുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വൈദ്യുത കണികകൾ നാഡീതന്തുക്കളിൽ കൂടി എത്രയോ വേഗം പ്രേഷണം ചെയ്യപ്പെടുന്നതിനാൽ ഇവയുടെ പ്രവാഹം പഠിക്കാൻ തൃപ്തികരമായ ഒരു മാർഗവും കണ്ടെത്തിയിട്ടില്ലായിരുന്നു.
സ്വർണ്ണമത്സ്യങ്ങളുടെ കണ്ണാടിക്കൂടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന നിറ്റെല്ല എന്ന ശുദ്ധജലസസ്യത്തിന്റെ നീണ്ട ഏകകോശങ്ങൾ ഫലത്തിൽ ഒറ്റയായ നാഡീതന്തുവിന്റെ സാദൃശ്യമുള്ളവയാണെന്ന് കണ്ടുപിടിച്ചതായി ഡോ. കെ. എസ്. കോളും ഡോ. എച്ച്. എൽ. കെർട്ടിസും റിപ്പോർട്ടു ചെയ്യുന്നു. കൂടാതെ വേഗതയുടെ കാര്യത്തിലൊഴിച്ച് മനുഷ്യന്റെയും ജന്തുക്കളുടെയും നാഡീതന്തുക്കൾ പ്രസരിപ്പിക്കുന്നതിനു സമാനമായ വൈദ്യുതസ്പന്ദനങ്ങൾ ക്ഷോഭിപ്പിക്കപ്പെടുമ്പോൾ നിറ്റെല്ല കോശങ്ങൾ പ്രസരിപ്പിക്കുന്നുവെന്ന് അവർ കണ്ടു. സസ്യങ്ങളിലെ നാഡീവൈദ്യുതചോദനങ്ങൾക്ക് ജന്തുക്കളുടേതിനേക്കാൾ ഗതിവേഗം വളരെ കുറവായി കാണപ്പെട്ടു. നാഡീവ്യൂഹങ്ങളിലെ വൈദ്യുതപ്രേക്ഷണത്തിന്റെ മന്ദഗതിയിലുള്ള ചിത്രങ്ങൾ എടുക്കാനുള്ള ഒരു മാർഗമായി അങ്ങനെ ഈ കണ്ടുപിടിത്തത്തെ കൊളംബിയയിലെ ഗവേഷകർ വിനിയോഗിച്ചു. അങ്ങനെ നിറ്റെല്ല ചെടി മനസ്സിന്റെയും ജഡവസ്തുവിന്റെയും അതിർത്തിദേശത്തോടടുത്ത് കർശനമായി പരിരക്ഷിക്കപ്പെടുന്ന നിഗൂഢസസ്യങ്ങൾ വെളിവാക്കാൻ പോന്ന ഒരുതരം ഉരക്കല്ലായിത്തീർന്നേക്കാം. പ്രസിദ്ധ കവി രവീന്ദ്രനാഥ ടാഗോർ ഭാരതത്തിന്റെ ആദർശവാദിയായ ശാസ്ത്രകാരന്റെ ഉറ്റ സ്നേഹിതനായിരുന്നു. അദ്ദേഹത്തെ ആ മധുര ബംഗാളി ഗായകൻ താഴെ കൊടുത്തിരിക്കുന്ന വരികളിൽ സംബോധന ചെയ്തു. ഹേ തപസ്വി, സാമമന്ത്രത്തിൻ പ്രാമാണികം വാക്കുകളിൽ ഈ ആഹ്വാനം നടത്തൂ: ഉത്തിഷ്ഠത ജാഗ്രത. ശാസ്ത്രവിജ്ഞാനത്തിൽ ഊറ്റം കൊള്ളും ആ മനുഷ്യനെ വിളിക്കൂ. പണ്ഡിതവേദികളിൽ അർത്ഥശൂന്യമാം വാചകക്കസർത്തിലേർപ്പെട്ട ആ മൂഢനാം ആത്മശ്ലാഘിയെ വിളിക്കൂ വെളിയിലേക്ക്, പ്രകൃതിയുടെ മുഖത്തേക്കു വരുവാൻ, ഈ വിശാലഭൂവിലേക്ക്. ഈ ആഹ്വാനം നിൻ പണ്ഡിതവൃന്ദത്തിനു നൽകൂ. അങ്ങയുടെ യജ്ഞകുണ്ഡത്തിനു ചുറ്റുമുള്ളവർ കൂടട്ടെ. അങ്ങനെ നമ്മുടെ ഭാരതം ചിരപുരാതന ദേശം അവളിലേക്ക് സ്വയം തിരിച്ചുവരട്ടെ. സ്ഥിരോത്സാഹത്തിന്റെ കർമ്മത്തിലേക്ക്, കർത്തവ്യത്തിലേക്കും ഭക്തിപരതയിലേക്കും നിശ്ചയദാർഢ്യത്തോടെയുള്ള ധ്യാനത്തിന്റെ സമാധിയിലേക്കും. ശാന്തയായി ലോഭമില്ലാതെ ദ്വന്ദ്വഹീനയായി ഒരിക്കൽ കൂടി അവളുടെ ഉത്തുംഗവേദിയിൽ വീണ്ടുമവൾ സർവലോകത്തിൻ ഗുരുവായി ഉപവിഷ്ടയാകട്ടെ. രവീന്ദ്രനാഥ ടാഗോറിന്റെ ബംഗാളി രചനയ്ക്ക് മനമോഹൻ ഘോഷിന്റെ പരിഭാഷ. നന്ദി, സ്നേഹം.